ഷാർജയിലെ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകനും മാസ് സ്ഥാപക നേതാവും ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ദീർഘകാല ഭരണസമിതി അംഗവുമായിരുന്ന മാധവൻ പാടിയുടെ സ്മരണാർത്ഥം മാസ് ഏർപ്പെടുത്തിയ നാലാമത് പാടി അവാർഡുകൾ പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളിലെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും പരിഗണിച്ച് നൽകുന്ന അവാർഡുകൾക്ക് ഗേൾസ് വിഭാഗത്തിൽ ഹിദ ഫാത്തിമയും ബോയ്സ് വിഭാഗത്തിൽ ആദിൽ ജിമ്മിയും അർഹരായി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
U A ഇയിൽ എത്തിയ കാലം മുതൽ കോവിഡ് ബാധിച്ച് അന്തരിക്കുന്നതുവരെ മാധവൻ പാടി പ്രവർത്തിച്ച ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ കീഴിലുള്ള ഷാർജ ഇന്ത്യൻ സ്കൂളിലെ ബോയ്സ് വിഭാഗത്തിലും ഗേൾസ് വിഭാഗത്തിലെയും മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച കുട്ടികൾക്കാണ് അവാർഡുകൾ നൽകുന്നത്. വിദ്യാർത്ഥികളിലെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് മാസ് ഭാരവാഹികളും അവാർഡ് കമ്മിറ്റിയും അറിയിച്ചു. ഗേൾസ് വിഭാഗത്തിൽ ഹിദ ഫാത്തിമയും ബോയ്സ് വിഭാഗത്തിൽ ആദിൽ ജിമ്മിയുമാണ് അവാർഡ് ജേതാക്കൾ. മാസ് മുൻ പ്രസിഡന്റ് ഇബ്രാഹിം അമ്പിക്കാന ചെയർമാനും മുൻ പ്രസിഡന്റുമാരായ താലിഖ്, വാഹിദ് നാട്ടിക എന്നിവരും മാസ് ഭാരവാഹികളുമടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. മെയ് പതിനൊന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന മാസിന്റെ നേതാക്കളായ കൊച്ചുകൃഷ്ണന്റെയും മാധവൻ പാടിയുടെയും അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ പ്രഭാഷകനുമായ ഡോക്ടർ പി കെ ഗോപൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന അനുസ്മരണ അവാർഡ് ദാന സമ്മേളനത്തിൽ വിവിധ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കും. തുടർന്ന് ഗസൽ സന്ധ്യയും അരങ്ങേറും.
ബോയ്സ് വിംഗിലുള്ള കുട്ടി ശ്രീ ആദിൽ ജിമ്മി, ഈ വിദ്യാർത്ഥി തന്റെ മികച്ച അക്കാഡമിക് നിലവാരത്തിനൊപ്പം തന്നെ യു എ ഇയിൽ അറിയപ്പെടുന്ന ഒരു അത്ലറ്റും കൂടിയാണ്. ഗേൾസ് വിംഗിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള കുട്ടി മിസ് ഹിദ ഫാത്തിമയാണ്. ഈ വിദ്യാർത്ഥിനി തന്റെ അക്കാഡമിക് നിലവാരത്തിനൊപ്പം തന്നെ നിരവധി നേട്ടങ്ങൾ പാഠ്യേതര വിഷയങ്ങളിൽ നേടിയിട്ടുണ്ട്.
Mass general secretary Binu Korom, president Ajitha Rajendran, treasurer Suresh Nambalat ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.